Kottayam അതിരൂപതയിലെ സെന്റ് ജോസഫ് സന്യാസ സമൂഹാംഗമായ സിസ്റ്റർ ടിൻസി അന്തരിച്ചു. അമ്പത്താറ് വയസ്സായിരുന്നു. മൃതസംസ്കാര ശുശ്രൂഷകൾ കോട്ടയം തെള്ളകം അനുഗ്രഹ മഠത്തിൽ വെച്ച് നടന്നു. സിസ്റ്റർ ടിൻസി ഏറ്റുമാനൂർ, കണ്ണൂർ, തോട്ടറ, ഉജ്ജയിൻ എന്നിവിടങ്ങളിൽ സേവനം അനുഷ്ഠിച്ചിട്ടുണ്ട്. ഉജ്ജയിനിൽ പതിനെട്ട് വർഷക്കാലം ശുശ്രൂഷ ചെയ്ത സിസ്റ്റർ ഭിന്നശേഷിക്കാരായ കുട്ടികളുടെ ഇടയിലാണ് പ്രവർത്തിച്ചത്. ചേർപ്പുങ്കൽ എരട്ടിക്കാലിക്കൽ പരേതനായ തോമസ് ഏലിയാമ്മ ദമ്പതികളുടെ മകളാണ് സിസ്റ്റർ ടിൻസി. ദൈവസ്നേഹത്തിന്റെയും പരസ്നേഹത്തിന്റെയും ഉദാത്ത മാതൃക തന്റെ ജീവിതത്തിലൂടെ കാണിച്ചു തന്ന സിസ്റ്റർ ടിൻസിക്ക് സമൂഹത്തിന്റെ നാനാ തുറകളിലുള്ളവർ അന്തിമോപചാരം അർപ്പിച്ചു.
സിസ്റ്റർ ടിൻസിയെ സംബന്ധിച്ചിടത്തോളം അൻപത്താറ് വർഷം ഈ ലോകത്തിൽ ജീവിച്ചു. പക്ഷേ അൻപത്താറ് വർഷത്തെ ജീവിതം വളരെ വലിയ വിലപ്പെട്ട ഒരു ജീവിതമായിരുന്നു. അതുകൊണ്ടാണ് ഈ മരണം ദൈവസന്നിധിയിൽ വിലയുള്ളതായി തീരുന്നത്. വിലപ്പെട്ടതായ ജീവിതം ദൈവസന്നിധിയിൽ ദൈവത്തിൻ്റെ മുമ്പിൽ ജീവിക്കുവാനായിട്ട് സിസ്റ്റർ ടിൻസിക്ക് സാധിച്ചുവെന്ന് ആ സിസ്റ്ററിനെ അടുത്തറിയാവുന്ന എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അൻപത്താറ് വർഷത്തിൽ മുപ്പതിലധികം വർഷം സന്യസ്ത ജീവിതത്തിലൂടെ തൻ്റെ ജീവിതത്തെ പൂർണ്ണമായിട്ടും ദൈവത്തിന് സമർപ്പിച്ചു. സമർപ്പണ ജീവിതത്തിൻ്റെ അർത്ഥവും ആനന്ദവും കണ്ടെത്തി സന്തോഷത്തോടുകൂടി, എപ്പോഴും സന്തോഷത്തോടുകൂടി ജീവിച്ചിരുന്ന ഒരു സഹോദരി. അതാണ് സിസ്റ്റർ ടിൻസിയെക്കുറിച്ച് പറയുവാനായിട്ടുള്ളത്. ഞാൻ ഓർക്കുന്നത് ഇരുപത്തഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് ഈ നാടും വീടുമെല്ലാം ഉപേക്ഷിച്ച് വ്യത്യസ്തമായൊരു നാട്ടിലേക്ക്, പരിചയമില്ലാത്തൊരു നാട്ടിലേക്ക്, ഭാഷ അറിയത്തില്ലാത്ത ഭാഷ സംസാരിക്കുന്ന നാട്ടിലേക്ക്, ഉജ്ജയിനിലേക്ക് ഇവിടെ നിന്ന് സിസ്റ്റർ ടിൻസി സിസ്റ്റർ ക്രിസ്റ്റിയോടും ട്രീസ ജോസിനോടുമൊപ്പം യാത്രയായി. ഉജ്ജയിനിൽ, മധ്യപ്രദേശിലെ ഉജ്ജയിൻ രൂപതയിൽ ശുശ്രൂഷ ചെയ്യുവാനായിട്ടാണ് ഈ മൂന്ന് സഹോദരിമാർ വന്ന് ചേർന്നത്. അവിടെ ഞങ്ങളോടൊപ്പം താമസിച്ചുകൊണ്ട് ഹിന്ദി ഭാഷ പഠിച്ചു. അതിനുശേഷം തൻ്റെ പ്രവർത്തന രംഗ രംഗങ്ങളിലേക്ക് ഇറങ്ങിത്തിരിക്കുകയാണ് ചെയ്തത്. ഉജ്ജയിൻ രൂപതയുടെ ഷാജാപൂർ എന്ന് പറയുന്ന സ്ഥലത്ത് ബുദ്ധിമാന്ദ്യമുള്ള കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുവാനായിട്ട് ആണ് അഭിവന്ദ്യ പിതാവ് ഈ സഹോദരിമാരെ അവിടേക്ക് വിളിച്ചത്. അപ്പോൾ ധൈര്യത്തോടുകൂടി സുപ്പീരിയേഴ്സ് പറഞ്ഞതനുസരിച്ച് ഈ മൂന്ന് സഹോദരിമാരും അവിടെ വന്ന് ആ ഒരു പരിചയവുമില്ലാത്ത നാട്ടിൽ, ഭാഷ പരിചയമില്ലാത്ത സ്ഥലത്ത്, സംസ്കാരം പരിചയമില്ലാത്ത സ്ഥലത്ത് ഇതെല്ലാം വളരെ വേഗത്തിൽ പഠിച്ചെടുത്ത് ഇപ്രകാരമുള്ള കുഞ്ഞുങ്ങളെ കണ്ടെത്തുവാനായി വീടുകൾ കയറിയിറങ്ങി ആ കുഞ്ഞുങ്ങളുടെ മാതാപിതാക്കന്മാരെ ബോധവൽക്കരിച്ച് അവരെ ഒരുമിച്ച് കൂട്ടി അവർക്ക് വേണ്ടി നവജ്യോതി സ്പെഷ്യൽ സ്കൂൾ എന്നുള്ള ഒരു വിദ്യാലയം സ്ഥാപിക്കുവാനായിട്ടിടയായി. തൻ്റെ സമർപ്പണ ജീവിതത്തിൻ്റെ പതിനെട്ട് വർഷക്കാലവും ഈ സഹോദരി ഉജ്ജയിൻ രൂപതയിലുള്ള ഷജാപൂർ എന്ന് പറയുന്ന സ്ഥലത്താണ് ചെലവഴിച്ചത്. ആ പതിനെട്ട് വർഷക്കാലവും എനിക്ക് വളരെ അടുത്ത് ഈ സഹോദരിയെ അറിയുവാനും ഒന്നിച്ച് പ്രവർത്തിക്കുവാനും സാധിച്ചിട്ടുണ്ട്.
ഞങ്ങളെല്ലാവരും ഉജ്ജയിനിൽ പ്രവർത്തിച്ചിരുന്ന എം എസ് ടി വൈദികരും ഉജ്ജയിൻ രൂപതയിലെ വൈദികരും എല്ലാവരും ഈ സഹോദരിയുടെയും അതുപോലെ ആ കമ്മ്യൂണിറ്റിയുടെയും വളരെ ആത്മാർത്ഥതയോടും നിഷ്ഠയോടെയുമുള്ള ജീവിതവും അധ്വാ അധ്വാനവും കഠിനാധ്വാനവും സമർപ്പണവുമെല്ലാം കണ്ട് മനസ്സിലാക്കിയിട്ടുള്ളവരാണ്. എല്ലാ സാഹചര്യങ്ങളോടും പൊരുത്തപ്പെട്ടുകൊണ്ട് ഒരിക്കലും ബുദ്ധിമുട്ടുകൾ ഒത്തിരിയേറെ ഉണ്ടായിരുന്നെങ്കിലും അവയെക്കുറിച്ചൊന്നും പരാതി പറയാതെ കിട്ടിയ സാഹചര്യം ഉപയോഗിച്ചുകൊണ്ട് എല്ലാം ദൈവമഹത്വത്തിനായിട്ട് സിസ്റ്റർ ടിൻസി എപ്പോഴും പറയുമായിരുന്നു, ദൈവത്തിനൊരു പദ്ധതിയുണ്ട്, ആ ദൈവിക പദ്ധതി അനുസരിച്ചാണ് താൻ ജീവിക്കേണ്ടതെന്നുള്ള ബോധ്യമുണ്ടായിരുന്നു. ആ ദൈവിക പദ്ധതിക്കനുസരിച്ച് തൻ്റെ ജീവിതത്തെ മുമ്പോട്ട് കൊണ്ടുപോകുവാനായിട്ടാണ് സിസ്റ്റർ ടിൻസി എപ്പോഴും പരിശ്രമിച്ചിട്ടുള്ളത്. അവസാനം രോഗിയായിട്ട് കിടക്കുമ്പോഴും വന്ന് കണ്ടപ്പോൾ സിസ്റ്റർ പറഞ്ഞത് ഇത് തന്നെയാണ്, ദൈവത്തിനൊരു പദ്ധതിയുണ്ട്, ആ ദൈവത്തിൻ്റെ പദ്ധതി എന്നിൽ പൂർത്തിയാവുകയാണ്. സമർപ്പണ ജീവിതത്തിൻ്റെ ഏറ്റവും അടിസ്ഥാനപരമായ ഈ ഒരു ബോധ്യം, ദൈവത്തിനൊരു പദ്ധതിയുണ്ട്, ആ പദ്ധതി അനുസരിച്ചാണ് ഞാൻ വിളിക്കപ്പെട്ടിരിക്കുന്നതും എൻ്റെ ജീവിതത്തിൽ സംഭവിക്കുന്നതെല്ലാം ദൈവത്തിൻ്റെ പദ്ധതി അനുസരിച്ചാണെന്നുള്ള ആ ഒരു ബോധ്യം, ആ ബോധ്യത്തിനനുസരിച്ചുള്ളൊരു ജീവിതം, അതാണ് ഞാൻ ഈ സമർപ്പിതയിൽ ഏറ്റവും അധികം കണ്ടിട്ടുള്ളത്.